ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. പുതിയ പ്രഭാതത്തിന് കർത്താവിന് നന്ദി പറയാം. സർവശക്തനെ, അവൻ്റെ അധികാരത്തെ, അവൻ്റെ മഹത്വത്തെ നമുക്കൊരുമിച്ച് ഏറ്റുപറയാം. കുരിശ് വരയ്ക്കാം. എൻ്റെ തമ്പുരാനെ, വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കുക ഞങ്ങളുടെ തമ്പുരാനെ, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
കാനായിലെ കൽഭരണി പോൽ വക്കോളം നിറച്ചു ഞാനും. ഈ പച്ചവെള്ളം വാഴ്ത്തിടുമോ, മേൽത്തരം വീഞ്ഞാക്കുമോ? ഈ പച്ചവെള്ളം വാഴ്ത്തിടുമോ, മേൽത്തരം വീഞ്ഞാക്കുമോ? നീ വരും വഴിയിലെ മാമരത്തിൽ കാണാൻ കൊതിച്ചു ഞാൻ കാത്തിരിക്കാൻ. കൂട്ടം പിരിഞ്ഞൊരു കുഞ്ഞാടിനെ തോളിലേറ്റി വീട്ടിൽ വന്നിടുമോ? തയ്യൽ തൊടാതമ്മ നീ തോരു മേലങ്കിയാൽ എന്നെ പൊതിഞ്ഞിടുമോ? നിൻ പാർശ്വത്തിൽ നിന്നൊഴുകും വെള്ളത്താൽ എന്നെന്നും എന്നെ കഴുകിടുമോ?
യോഹന്നാൻ സുവിശേഷം 2-ാം അധ്യായം 7-ാം വാക്യം. John chapter 2 verse 7. ഭരണികളിൽ വെള്ളം നിറയ്ക്കുവിനെന്ന് ഈശോ അവരോട് കൽപ്പിച്ചു. അവർ അവയെല്ലാം വക്കോളം നിറച്ചു. ഭരണികളിൽ വെള്ളം നിറയ്ക്കുവിനെന്ന് ഈശോ അവരോട് കൽപ്പിച്ചു. അവർ അവയെല്ലാം വക്കോളം നിറച്ചു. കാനായിലെ വിവാഹ വീട്ടിൽ വീഞ്ഞ് തീർന്നിരിക്കുകയാണ്. പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ അമ്മയുടെ നിർദ്ദേശപ്രകാരം ഈശോ ഇടപെടാൻ തുടങ്ങുന്നു. ഈശോ ആവശ്യപ്പെടുന്നത് ഭരണികളിൽ വെള്ളം നിറയ്ക്കുവിൻ എന്നാണ്. വെള്ളത്തെ വീഞ്ഞാക്കാൻ ശക്തിയുള്ളവന് ശൂന്യമായ കൽഭരണികളിൽ വെള്ളം നിറയ്ക്കാൻ കഴിവില്ലെന്ന് വരുമോ? പിന്നെ എന്തുകൊണ്ടായിരിക്കും ഈശോ കൽഭരണികളിൽ വെള്ളം നിറയ്ക്കാൻ ആവശ്യപ്പെട്ടത്? അതിൻ്റെ അർത്ഥം ദൈവാനുഗ്രഹം മനുഷ്യ സഹകരണത്തിലാണ് സംഭവിക്കുന്നത്. കേട്ടിട്ടില്ലേ നമ്മൾ, നിന്നെ കൂടാതെ നിന്നെ സൃഷ്ടിച്ച ദൈവത്തിന് നിന്നെ കൂടാതെ നിന്നെ രക്ഷിക്കാനാവില്ല. അത് ദൈവത്തിൻ്റെ കഴിവില്ലായ്മയല്ല, മറിച്ച് നിൻ്റെ സ്വാതന്ത്ര്യത്തെ കർത്താവ് മാനിക്കുന്നതാണ്. രക്ഷ അനുഭവിക്കാൻ, അനുഗ്രഹം ജീവിതത്തിൽ സംഭവിക്കാൻ നമ്മുടെ സഹകരണം ഉണ്ടാകണം. കർത്താവ് പറയുന്നത് നിൻ്റെ ഭാഗം നീ ചെയ്യുക, ബാക്കി എൻ്റെ അനുഗ്രഹം നിൻ്റെ മേൽ ഉണ്ടാകും. നമ്മുടെ പ്രാർത്ഥന, നമ്മുടെ ഒരു അധിക ശ്രദ്ധ, നമ്മുടെ വിശ്വാസം, നമ്മുടെ സേവനം, നമ്മുടെ പശ്ചാത്താപം, ഇവയൊക്കെ നമ്മൾ ഭരണിയിൽ നിറയ്ക്കുന്ന വെള്ളമാണെന്ന് തിരിച്ചറിയണേ. കർത്താവിൻ്റെ സാന്നിധ്യം അതിനെ വീഞ്ഞാക്കി മാറ്റും. സന്തോഷത്തിൻ്റെ, സമാധാനത്തിൻ്റെ വീഞ്ഞ് നമ്മുടെ ജീവിതങ്ങളിൽ ഉണ്ടാകും. പലപ്പോഴും നമ്മുടെയൊക്കെ ജീവിതം ഈ ശൂന്യമായ കൽഭരണികൾ പോലെ ആയിട്ടുണ്ട്. ഉത്സാഹം തീർന്ന് പ്രതീക്ഷ നഷ്ടപ്പെട്ട ഒരവസ്ഥ. അപ്പോഴാണ് പരിശുദ്ധ അമ്മ നമുക്ക് പറഞ്ഞു തരുന്നത്, അവൻ നിങ്ങളോട് പറയുന്നത് ചെയ്യുവിൻ. അവൻ പറയുന്നത് കൽഭരണിയിൽ വെള്ളം നിറയ്ക്കുക. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവും ദൈവവുമായ ഈശോ മിശിഹായെ, ഞങ്ങളുടെ ശൂന്യമായ കൽഭരണികൾ നീ കാണണമേ. വീഞ്ഞു തീർന്നു പോയ ഞങ്ങളുടെ അനുഭവങ്ങളിലേക്ക്, അപമാനത്തിൻ്റെ സങ്കടത്തിൻ്റെ കണ്ണീരൊഴുകുന്ന ഈ നേരത്തേക്ക് നീ ഇടപെടണേ. കർത്താവേ, എൻ്റെ പ്രാർത്ഥനകളാ കണ്ണീരുകൊണ്ടും വിശ്വാസം കൊണ്ടും എൻ്റെ പരിശ്രമങ്ങൾ കൊണ്ടും ഞാൻ ഈ കൽഭരണി ഒന്ന് നിറയ്ക്കട്ടെ. എൻ്റെ പരിശ്രമങ്ങൾക്ക് മേൽ നിൻ്റെ കരുണ ചൊരിയണമേ. കർത്താവേ, നീ എന്നെ പൊതിയുന്ന അനുഭവം ഉണ്ടാകട്ടെ. അമ്മ മാതാവ് നിനക്കായി ഒരുക്കിത്തന്ന തയ്യലുകൂടാതെ നെയ്തെടുത്ത ആ വിശിഷ്ട മേലങ്കി കൊണ്ട് നീ എന്നെ പൊതിയണേ. അങ്ങനെ നിന്റെ നിഗൂഢ സ്നേഹത്തിൻ്റെ ചൂടിൽ ഞാൻ മറഞ്ഞിരിക്കട്ടെ. കർത്താവേ, കുരിശിൽ നിന്റെ ചങ്കിൽ നിന്നൊഴുകിയിറങ്ങിയ പരിശുദ്ധ ജലത്താലെ, പരിശുദ്ധ രക്തത്താലെ എന്നെ കഴുകണമേ. എൻ്റെ പാപാവസ്ഥകളെ നീ മാറ്റണമേ. കർത്താവേ, ഓരോ ദിവസവും കൽഭരണിയിൽ വെള്ളം നിറയ്ക്കുന്നത് പോലെ വിശ്വാസത്തിൻ്റെ, പുണ്യത്തിൻ്റെ നല്ല പ്രവർത്തികളുടെ എളിയ പരിശ്രമങ്ങൾ എൻ്റെ ജീവിതത്തിൽ നിരന്തരം ഉണ്ടാകട്ടെ. ഇന്ന് ഞാൻ ചെയ്യുന്ന എല്ലാ പ്രവർത്തികളുടെ മേലും നിൻ്റെ കരുണയുണ്ടാകണേ. നിൻ്റെ ആശീർവാദത്തിൻ്റെ കരം നീ ഉയർത്തണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.